അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ നാളുകളായിട്ട് നമ്മുടെ മനസ്സിലുള്ള, അല്ലെങ്കിൽ നമ്മൾ കുറെ നാളെന്നല്ല, വന്ന കാലം തൊട്ട് നമ്മുടെ മനസ്സിലുള്ള ഒരു കാര്യമാണ്, നമുക്ക് എത്ര സെറ്റപ്പാണ് കാനഡയിലെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര ഫെസിലിറ്റീസ് ഉണ്ട്, ഡെവലപ്ഡ് കൺട്രിയാണ്, അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ആ ഉള്ളൊരു നൊസ്റ്റാൾജിയ എന്ന് പറയുമ്പോൾ ആദ്യം ഒരു ഡിസ്ക്ലൈമർ പറയണത് പലർക്കും പല രീതിയിലായിരിക്കും. അതുകൊണ്ട് ഇത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ വന്ന കാലം തൊട്ടുള്ളതാണ് നമുക്കൊരു ന- കയ്യിലൊരു ഒരു എന്താ പറയുക, അഞ്ച് തൊട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ തിരിച്ച് നാട്ടിലേക്ക് ഒന്ന് സെറ്റിൽ ആവണം എന്നുള്ളൊരു ആഗ്രഹം ആദ്യം തൊട്ടുള്ളതാണ്. ഇപ്പൊ നാട്ടിൽ സെറ്റിൽ ആവാൻ പറ്റാണ്ടിരുന്നതിന്റെ കേസ് എന്ന് പറഞ്ഞെങ്കിൽ കയ്യിൽ കാശില്ലായിരുന്നു എന്നുള്ള ഒറ്റ കാരണം തന്നെയാണ് നാട്ടിൽ സെറ്റിൽ ആവാൻ പറ്റാണ്ടിരുന്നത് ആദ്യം തൊട്ട്. അതുകൊണ്ടാണ് കാനഡയ്ക്കൊക്കെ കയറേണ്ടി വന്നത്. എനിവേ, ഇപ്പോ കുറച്ച് നാളുകളായിട്ട് ആ ആഗ്രഹം ഇങ്ങനെ ചൂട് പിടിച്ചോണ്ടിരിക്കുകയാണ്. നിലവിലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾക്ക് മൂന്ന് പിള്ളേരാണുള്ളത്. ഇത് ഈ പുറകിലിരിക്കണ ഈ ഈ ഈ ചെറുത് ആ, ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ഒരു വയസ്സായിട്ടുള്ളൂ. നമ്മുടെ പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ ഇവരൊക്കെ ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ അങ്ങോട്ട് പോയി തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ പതുക്കെ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരണം, സെറ്റിൽ ആവണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ പ്ലാനുകൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് കാര്യം എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ഇലാബറേറ്റ് ചെയ്യാനല്ല, പക്ഷേ വേറൊരു വീഡിയോയിൽ ഞങ്ങളത് പറയാം, എന്തുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോകാനെന്ന് ആഗ്രഹിക്കുന്നുള്ളത് വേറെ വീഡിയോയിൽ പറയാം. അപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് ഞങ്ങൾ നാട്ടിൽ വന്നത്. ഇപ്പൊ ഇന്നിപ്പോ എന്ന് പറയുമ്പോഴത്തേക്കും സെപ്റ്റംബർ ഏഴാം തീയതിയായി. അപ്പൊ ഏകദേശം ഒരു ഇരുപത് ദിവസം. അപ്പോൾ കാനഡയിൽ നിന്ന് ഓഗസ്റ്റ് പതിനാലാം തീയതി ഇവിടെ കേരളത്തിൽ വന്ന് ലാൻഡ് ചെയ്ത് ഈ ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് എന്താണ് നാട്ടിലുള്ള പുതിയ മാറ്റങ്ങൾ, അല്ലെങ്കിൽ നാട് പഴയ പോലെ തന്നെയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മുടെ ഒരു കാഴ്ചപ്പാട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ എന്തായാലും ഞാൻ എൻ്റെ കാര്യം കാഴ്ചപ്പാട് പറഞ്ഞു തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് ജിനു ജിനുവിന്റെ കാഴ്ചപ്പാട് പറയുന്നതായിരിക്കും. കൊച്ചിന്റെ കാഴ്ചപ്പാടിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, കൊച്ചു ഹാപ്പിയാണ്. ആഹ് ഇവിടെ എന്തായാലും നാട്ടുകാരൊക്കെ കണ്ട് മനുഷ്യരൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, വണ്ടിക്കകത്ത് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടാണ്ട് കൊച്ചു കറങ്ങി നടക്കുന്നു. ഏഹ് അങ്ങനെയൊക്കെയാണ്. എന്തായാലും എന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എപ്പോഴും നാട്ടിൽ വരുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഒരു രണ്ട് വർഷം കൂടി അല്ലെങ്കിൽ മൂന്ന് വർഷം കൂടിയൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് ആദ്യം തന്നെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കലാണ് ഏറ്റവും വലിയ പ്രശ്നം. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല, വെതർ ഉണ്ട്. വണ്ടി ഓടിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ആ ഒരു ഡ്രൈവിംഗ് ഹാബിറ്റ് ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകണമെന്ന് പറയുമ്പോഴത്തേക്കും ഒരു വലിയ പ്രശ്നമാണ്. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും ഓരോ വർഷം ചെല്ലുന്തോറും അത് മെച്ചപ്പെട്ടു വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആൾക്കാർ കുറച്ചും കൂടി അവെയറാണ്, അവബോധമുണ്ട്. ഇപ്പൊ ട്രാഫിക് റൂൾസും കാര്യങ്ങളും അവിടെയൊക്കെ ക്യാമറ കാര്യങ്ങളൊക്കെ വന്നേക്കണൊക്കെ കൊണ്ട് ഈ പണ്ടത്തെ പോലെയുള്ള ഒരുപാട് കുത്തിക്കേറ്റി പോക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സൈഡ് കൊടുക്കാതിരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അധികം കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. നേരത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എറണാകുളത്തൊക്കെ വന്നു കഴിഞ്ഞാൽ, നമ്മൾ എറണാകുളം ആയതുകൊണ്ട് നമ്മളുടെ മെയിൻ കാര്യങ്ങൾക്കെല്ലാം പോകുന്നത് എറണാകുളത്താണ്. അപ്പൊ എറണാകുളത്തൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന്, പ്രത്യേകിച്ച് വന്നിപ്പോൾ ലുലു മോളൊക്കെ വന്നുകൊണ്ട് ലുലുവിന്റെ അവിടെ നിന്ന് നമുക്ക് ആലുവ വരെയൊക്കെ ഒന്ന് വന്ന് പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടായിരുന്നു. വെച്ചാ ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു റാഷായിരുന്നു ആ ഏരിയയിലൊക്കെ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ നമ്മൾ നേരെ അങ്ങ് പോവാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും എനിക്കത് ബെനിഫിറ്റ് ആയിട്ട് തന്നെ തോന്നുന്നത്. ഒരു പ്രോഗ്രസ് തന്നെയാണ് നമ്മുടെ നാട്ടിൽ വന്നേക്കുന്നത്, ഒരു നല്ലൊരു പ്രോഗ്രസ് അത്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്കുണ്ടായിരുന്ന പ്രശ്നമാണ് വെതർ. വെതർ ഇപ്പൊ കാനഡയിലും ഏകദേശം ചൂട് നല്ല കഠിനമായ ചൂടായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലോബൽ വാർമിംഗ് എല്ലായിടത്തും ബാധിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ നല്ല ചൂടായിട്ട് കൊണ്ടിരിക്കുകയാണ് കാനഡയിലും. സമ്മർ ടൈമിലൊക്കെ നല്ല ചൂടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വിന്റർ വളരെ കുറവായിരുന്നു. അപ്പൊ by the years goes by, ഏഹ് മുമ്പോട്ട് പോകുന്തോറും ഇത് ന- അവിടെ നിന്ന് അത്യാവശ്യം നല്ല ചൂടായി വരും. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ മഴ സീസൺ ആയതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ചൂടുണ്ടെങ്കിലും ഒരു മഴയൊക്കെ ഇങ്ങോട്ട് പെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇന്നാണെങ്കിൽ ദേ വണ്ടിയുടെ പുറകിലൊക്കെ നോക്കി കാണാം, സൈഡിലൊക്കെ നോക്കി കാണാം, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ചുറ്റുമുള്ള പച്ചപ്പും സംഭവങ്ങളൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ തന്നെയാണ് നമുക്കൊരു ഒരു കാണുമ്പോൾ ഒരു സന്തോഷം വന്ന് ജീവിക്കാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ട് മെയിൻ കാര്യം. അപ്പൊ ഇതിപ്പോ നമ്മൾ ജിനുവിന്റെ വീടിന്റെ അടുത്താണുള്ളത്. ജിനുവിന്റെ വീടിന്റെ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ളി ഗ്രീൻ ആണ്. നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ അത്രയും ഗ്രീൻ ഇല്ലെങ്കിലും ഇത് ഫുള്ളി ഗ്രീൻ ആണ്. ഇപ്പോഴും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. വെതർ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല വന്നിട്ടാണെങ്കിലും. ഇതിന് ഇതിപ്പോ ഓഗസ്റ്റ് മാസമൊക്കെ ആയതുകൊണ്ട് മഴയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. എനിവേ, അത് ഒരാഴ്ചയോടുകൂടി പിള്ളേർ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും പിള്ളേർ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ആയി, നമ്മളും ഒരു ഒരു ഒരാഴ്ച കൊണ്ട് നമ്മളും ഓക്കെ ആയി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളായിരുന്നു മെയിൻ കൺസേൺ. അതിലിപ്പോ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, മക്കളെ നാട് പണ്ടത്തെ പോലെ അല്ല, നാട്ടിലെല്ലാ സാധനത്തിനും നാലിരട്ടി വിലയായി, മൂന്നിരട്ടി വിലയായി, നമുക്ക് നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നു തുടങ്ങി. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഇൻഫ്ലേഷൻ എത്ര ഭ- ഭീകരമാണ് കാനഡയിൽ എന്നുള്ളത് നമുക്ക് നല്ലോണം അറിയാം. നാല് ഡോളറിന് മേടിച്ചുകൊണ്ടിരുന്ന പാലിന് ഇപ്പൊ ആറ് ഡോളർ കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു പാലിന്റെ കാര്യത്തിൽ മാത്രം രണ്ട് ഡോളർ വ്യത്യാസം വന്നപ്പോൾ നമുക്കറിയാം അതിനനുസരിച്ച് സാലറി കൂടിയിട്ടില്ല. പക്ഷേ നമ്മളെപ്പോലുള്ള പ്രവാസികളെ സംബന്ധിച്ച്, അതായത് ആം, ഒരു ഒരു ഡോളർ അല്ലെങ്കിൽ ഒരു റിയാൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് റുപ്പീസ് ആവുന്ന കാലഘട്ടം ആയതുകൊണ്ടും മുമ്പോട്ടും അങ്ങനെ തന്നെ ആവുള്ളൂ എന്നതുകൊണ്ടും നമുക്ക് ഇവിടെയുള്ള ഏഴ് ശതമാനം ഇൻഫ്ലേഷൻ ആണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കറൻസി നമ്മൾ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെക്കാളും മൂന്ന് രൂപ നാല് രൂപ നമുക്ക് കൂടിയിട്ടുണ്ട് ആ ഒരു ഡോളർ എന്ന് പറയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഉള്ള സാധനത്തിന് ഇപ്പൊ രണ്ട് രൂപ മൂന്ന് രൂപ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ആ ഒരു ഇത് നമ്മളത്രയും അങ്ങോട്ട് ബാധിക്കില്ല. പക്ഷെ ഇവിടെ ഉള്ളവർ ബാധിക്കുന്നുണ്ട്, അത് മനസ്സിലാക്കാം നമുക്ക്. ഞാൻ പറയുന്നത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ഒരാളെ കുറിച്ചാണ്. അപ്പോൾ ഇൻഫ്ലേഷൻ നമുക്ക് അതിൽ വലിയ സീനായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ രണ്ടു കൊല്ലം മുമ്പ് വന്നപ്പോൾ മസാല ദോശയ്ക്ക് അറുപത്തഞ്ച് രൂപയായിരുന്നു. ഇപ്പൊ ഇപ്രാവശ്യം വന്നപ്പോൾ മസാല ദോശയ്ക്ക് എഴുപത് രൂപയുള്ളൂ. ഉം, വലിയ സംഭവമായിട്ട് എനിക്ക് എനിക്ക് തോന്നുന്നില്ല, കാരണം നമ്മൾ അവിടെ നിന്ന് വരുന്നതുകൊണ്ട്. അപ്പൊ അതും ഒരു എന്താണ് പറയാ ഒരു ഹിൻഡ്രൻസ് ആയിട്ട് തോന്നുന്നില്ല. അപ്പൊ ഇതാണ് എന്നെ സംബന്ധിച്ച് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നത്. ഒന്ന് വെതർ, ഒന്ന് ഇവിടുത്തെ ഡ്രൈവിങ്, പിന്നെ മൂന്നാമത്തെ കാര്യം സാധനങ്ങളുടെ വില. അപ്പോ പിന്നെ റോഡുകൾ റോഡുകൾ നമ്മൾ അതുമായിട്ട് യൂസ്ഡ് ആണ്. അതുകൊണ്ട് നമ്മൾ കാനഡയിലെ സിസ്റ്റം വെച്ചിട്ട് ഓ കാനഡയിലെ റോഡിൽ നമുക്ക് നൂറ്റിപ്പത്തിൽ നമുക്ക് നേരെ ഇരുന്ന് ക്രൂയിസ് കൺട്രോൾ ഇട്ടിട്ട് പോവാം, ഇവിടെ പറ്റൂല്ലോ. ഇവിടെ അങ്ങനെയല്ല, അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വരുന്നത്.
ഒട്ടുമിക്ക റോഡുകളും ബെറ്ററാ.
ആ റോഡുകൾ പലതും ഇപ്പോൾ പലരും ബെറ്ററാണ്. കാരണം നമ്മുടെ നാട്ടിലേക്കുള്ള ഇപ്പോൾ നമുക്ക് പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലത്തേക്കുള്ള റോഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കച്ചറായിട്ടാണ് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കിടന്നിരുന്നത്. അങ്ങനെ മൂന്നാല് വർഷത്തോളം കിടന്നു. ഇപ്പൊ അത് റബ്ബറൈസ് ഒക്കെ ചെയ്ത് അത് സൂപ്പർ ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി റോഡാണ്. കുറെ നാളത്തേക്ക് ഞാൻ കിടന്നോളൂ. ആ, പിന്നെ ഇപ്പൊ കട്ട വിരിക്കല് പരിപാടിയൊക്കെ റോഡുകൾ ഉള്ളതുകൊണ്ട് അതും കുറെ നാൾ കിടക്കും. Anyway, I am happy. പിന്നെ എന്ന് തിരിച്ചു വരും, ആ, എന്തൊക്കെയാണ് അതിനുള്ള നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇനി തിരിച്ചു വരുമോ, എന്താണ് എത്ര നാളുകൊണ്ട് തിരിച്ചു വരും, ഇതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഐഡിയ ഞാൻ ഞങ്ങൾ അടുത്ത ഒരു വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പോൾ പതിനാല് വർഷമായി കാനഡയിൽ വന്നിട്ട് ഇനി ഏറെക്കുറെ ഒരു പതിനാറ് വർഷം കൂടി മാക്സിമം നമ്മളിവിടെ നിൽക്കും. അപ്പോൾ പതിനാറും പതിനാലും മുപ്പത് വർഷം. അപ്പോൾ ഒരു മുപ്പത് വർഷം എന്താണ് ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു നമ്മളുടെ ഒരു പ്ലാൻ ടോട്ടൽ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിന് ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഞാനൊരു ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ചുമ്മാ ഒരു ഓളത്തിന്റെ പുറത്ത് പറഞ്ഞാണോ അതോ അല്ലാതെ പറഞ്ഞാണോ. ഞാൻ വന്നിട്ട് ഒന്നാമത്തെ വർഷം തൊട്ട് ഞാൻ പറഞ്ഞ കാര്യമാണ് ഞാൻ തിരിച്ചു പോകുന്നുള്ള കാര്യം. ഇതിപ്പോൾ പതിനാലാമത്തെ വർഷമായി കാനഡയിൽ, ഇപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ചു വരും കൂടെ. അപ്പോൾ ഇവിടെ വന്ന് തന്നെ സെറ്റിൽ ആവുള്ളൂ. ഇനി ജിനു പറയട്ടെ, ജിനുവിന്റെ കഥകൾ, ജിനുവിന് എങ്ങനെയാണ് ഇവിടെ നാട്ടിൽ വന്നിട്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ.
ആ നാട്ടിൽ വന്നിട്ട് ഇൻഫ്ലേഷനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഡ്രസ്സിന്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് പണ്ട് പണ്ട് വാങ്ങിച്ചിരുന്ന അതേ പ്രൈസിൽ അതേ ക്വാളിറ്റിയിൽ കിട്ടില്ലെങ്കിൽ പോലും അത്യാവശ്യം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ അത്യാവശ്യം ആ, ഒരു ആയിരം രൂപയ്ക്കൊക്കെ നല്ല സാരികൾ അങ്ങനെയുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. ആ, പിന്നെ
പിന്നെ ഇപ്പൊ കോമ്പറ്റീഷൻ വന്നതുകൊണ്ട് സ്റ്റുഡിയോ, ട്രെൻഡ്സ് അങ്ങനെയുള്ള മെയിൻ മെയിൻ ആൾക്കാരുടെ കടകളൊക്കെ വന്നതുകൊണ്ട് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് പറഞ്ഞ പോലെ അല്ല, വിലയിലും വില കുറവുണ്ട്.
ക്വാളിറ്റി ഉണ്ട്, സാധനങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ട്. ആ അയ്യോ ഇപ്പൊ വണ്ടി.
ഡോറടിച്ചിട്ടാ ഇപ്പൊ സൈക്കിളിൽ പോയി ചേട്ടൻ ഇപ്പൊ റോട്ടിൽ വീണേ. അതൊക്കെ ശ്രദ്ധിക്കണോ ഇവിടെ അമ്പാനെ, ശ്രദ്ധിക്കേ.
ആ, പിന്നെന്താ, ആ, എനിക്കും തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. ഇവിടുന്ന് തിരിച്ചങ്ങോട്ട് പോവാനേ തോന്നണില്ല.
അതാണ് കാരണം കാനഡയിലെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും, ഇതിപ്പോ വെക്കേഷൻ വന്നുകൊണ്ടുള്ള ഒരു സുഖത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. കാനഡയിലെ നമ്മുടെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും മെക്കാനിക്കൽ ലൈഫാണ് മജോറിറ്റി. നമ്മൾ രാവിലെ അഞ്ചു മണിയാകുമ്പോഴത്തേക്കും അഞ്ചര എണിക്കുന്നു, റെഡി ആവുന്നു. രാവിലെ പിള്ളേരെ ഒന്നും കാണാൻ സാധ്യത ഉണ്ടാവില്ല. നമ്മൾ നേരെ ജോലിക്ക് പോകുന്നു.
ചൂടായിട്ട്
വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മൾ കട്ടപ്പണി കഴിഞ്ഞൊരു മൂന്നര നാല് മണിയാകുമ്പോൾ വീട്ടിൽ വരുന്നു. പിന്നെ അന്നത്തെ ദിവസം നമ്മളെ കൊണ്ട് കാര്യമായ ഒന്നിനും കൊള്ളൂല. ജോലി ഭാരം അനുസരിച്ചിരിക്കും. ഇപ്പോൾ വൈറ്റ് കോളർ ശരീരം അനങ്ങാത്ത ജോലികളാണ് ചെയ്യുന്നത് എന്നുള്ള അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരിക്കും. ഞാൻ പറയുന്നത് നമ്മളൊക്കെ ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ചെയ്യുന്ന പണി എന്ന് പറയുന്നത് നല്ല കട്ടപ്പണിയാണ്. അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോൾ ഇതായിരിക്കും അവസ്ഥ. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും മൺഡേ ടു ഫ്രൈഡേ ഏകദേശം എല്ലാ ദിവസവും ജോലി ഉണ്ടാവും. പൈസ കിട്ടുന്നില്ലെന്ന് വെച്ചാൽ പൈസ കിട്ടുന്നുണ്ട്. പൈസ കിട്ടുന്ന കാര്യത്തിൽ ഒരു കുറ്റമില്ല. കാനഡനെ കുറ്റം പറയാൻ വേണ്ടിയുള്ള വീഡിയോ അല്ല അത്. പൈസ കിട്ടുന്നുണ്ട്.
അവിടുത്തെ
ആ പൈസ കിട്ടുന്ന അതിനോട് ആനുപാതികമായി നമുക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പം ഇതും പേഴ്സണലാണ്. പറയുന്ന പലരും ഉണ്ടാവും, ഓ അതൊക്കെ നമ്മൾ ബാലൻസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആകുമെന്നാണ്. ബാലൻസ് ചെയ്യുന്നവർക്ക് ബാലൻസ് ചെയ്തോ, നമുക്ക് ബാലൻസിങ് അങ്ങനെ അത്രയ്ക്ക് സൂപ്പർ അല്ലാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും നമുക്ക് ഇത് കുറച്ചുകൂടി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫായിട്ടാണ് അവിടെ തോന്നുന്നത്.
അവിടത്തേക്കായും കുറച്ചുകൂടെ ആളുകൾ ആക്റ്റീവാണ് ഇവിടെ.
ആ
എല്ലാവരും രാവിലെ വൈകിട്ടും ഒക്കെ നടക്കാൻ പോകുന്നതാണ്. അവര് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ട് പോവാ.
ഇതേ കണ്ട് ഇപ്പൊ തന്നെ പുറയിലെ പുറയില് നമുക്കൊരു ചേച്ചി വണ്ടിയുടെ പുറകെ നടന്നു പോകണം. നടക്കാൻ പോണല്ല, പണിക്ക് പോണേ കേട്ടോ.
അല്ല, എങ്കിലും ആൾക്കാർ കൂടുതൽ ആക്റ്റീവാണ്, ഹെൽത്ത് കോൺഷ്യസ് ആണ് ഇപ്പൊ മിക്കവരും തന്നെ. ഏ, കാണുന്ന മിക്കവരും തന്നെ രാവിലെ വൈകിട്ടൊക്കെ നടക്കാൻ പോണവരാ. പിള്ളേരാണെങ്കിലും ജിമ്മിൽ പോണവരുണ്ട്. അങ്ങനെ
ലൈഫ് ആക്റ്റീവാണ്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നിങ്ങൾ നാട്ടിലുള്ള ആൾക്കാരാണ് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം അറിയാവുന്ന കാര്യമാണ്. നിങ്ങളിപ്പോൾ അപ്പുറത്തുള്ള ആരാന്നറിയാം, ഇപ്പുറത്തുള്ള ആരാന്നറിയാം. പിന്നെ എന്താണ് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഇപ്പൊ തന്നെ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ നമുക്ക് നമ്മുടെ ബ്രദറിലൂടെ കല്യാണം കഴിഞ്ഞു.
ആ
കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പത്ത് എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം പേരുടെ കല്യാണം ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
പതിനാല് ദിവസം അതിന്റെ പുറകെയായിരുന്നു. നല്ല ആക്റ്റീവായിട്ട് നമ്മൾ ഓടിച്ചാടി നടന്ന ഓരോ കാര്യങ്ങൾ നടത്തുന്നു, നമ്മൾക്ക് ആൾക്കാരെ കാണുന്നു, അയൽവക്കക്കാര് ആ അയൽവക്കക്കാരൊക്കെ വന്ന് നമ്മളെ നമ്മുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നു, വീട്ടിലെ കാര്യങ്ങൾക്ക് അവർ മെയിൻ മുൻകൈ എടുത്ത് കാര്യങ്ങൾ ചെയ്യുന്നു.
നമ്മുടെ അയൽവക്കക്കാര് പറയാതിരിക്കാൻ വയ്യ, സൂപ്പറാ.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് കാനഡയിൽ ഒന്നും നടപടിയുള്ള കേസല്ല. കാരണം കാനഡയിൽ ഇപ്പോൾ ഒരു പതിനഞ്ച് ഫാമിലി ഉള്ള ഇരുപത് ഫാമിലിയുള്ള ഒരു കമ്മ്യൂണിറ്റി ആണെങ്കിൽ അവിടെ പതിനഞ്ച് ഗ്രൂപ്പായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അതിനകത്ത് ഇപ്പോൾ പതിനഞ്ച് ഗ്രൂപ്പ് എട്ട് സബ് ഗ്രൂപ്പും വരുമ്പോഴത്തേക്കും ഒരാളുടെ പരിപാടിക്ക് മറ്റേ പോകില്ല, മറ്റേ പരിപാടിക്ക് ഇയാൾ പോകില്ല, ഇയാൾ ചെല്ലുമ്പോൾ മറ്റേ ആൾ വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കും. ഈ സീനൊക്കെയാണ് അവിടെ. ഇവിടെ ആവുന്നില്ല. ഇവിടെ പതിനഞ്ച് പേര് തിരിഞ്ഞാലും മുപ്പത് പേര് പ- പങ്കെടുക്കാനുണ്ടാവും. അപ്പോൾ ഞാൻ പ- അ- അല്ലേ
തലേത് അന്ന് രാത്രി പരിപാടിക്ക് പടക്കം പൊട്ടിക്കാനും കമ്പിത്തിരി കത്തിക്കാനും എല്ലാത്തിനും വാ നമുക്ക് ഒരുമിച്ച് ചെയ്യാ എന്ന് പറഞ്ഞ് അയൽവക്കക്കാരൊക്കെ
ആ അതാണ് ലൈഫ്. ലൈഫ് വൈബ്രന്റ് ആണ് ഈ നാട്ടിലെ. ലൈഫ് വൈബ്രന്റ് ആണ്. കയ്യിൽ കാശ് വേണമെന്നുള്ള ഒറ്റ കേസുള്ളൂ. അപ്പൊ അതിൽ അതാണ് പറഞ്ഞു വന്നത്. നമ്മുടെ കയ്യിൽ അടിപൊളിയാണ്, അതാണ്.
കയ്യിൽ കാശുണ്ടെങ്കിൽ അടിപൊളി.
അപ്പൊ കയ്യിൽ കാശുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പൊ ആ, ഈ പറയുന്ന പോലെ നമ്മുടെ പ്ലാൻ ഇതാണ്, നമ്മൾ വരും, തിരിച്ചു വരും. അപ്പോൾ ഇതാണ് ഈ ഒരു ഇരുപത് ദിവസത്തെ അപ്ഡേറ്റ്. നമ്മൾ ഹാപ്പിയാണ് വന്നിട്ട്, അടിപൊളിയാണ്. മഴയൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല, സന്തോഷമാണ്. മഴ നനഞ്ഞാൽ ഇപ്പം എന്നാ വിഷയം ഒന്നും വരാൻ പോണില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഒരു മാസം കൂടി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു അപ്ഡേറ്റ് കൂടി ഇത് കഴിയുമ്പോഴത്തേക്ക് തരാം, എന്താണ് സോഫാർ, എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് ലൈഫ്, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ചിലർ പറയും ഇപ്പൊ ഇരുപത് ദിവസമല്ലേ ആയുള്ളൂ, അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു എന്താണ് ഏഹ് പെട്ടെന്ന് തോന്നുന്ന ഒരു എക്സൈറ്റ്മെന്റ് ആണ്, അത് ഒരു മാസം കഴിയുമ്പോൾ തീർന്നോളൂ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറഞ്ഞത് ഒരു മാസം കഴിയുമ്പോൾ ഞാനൊരു അപ്ഡേറ്റ് കൂടി തരാം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടാ. മാറ്റി പറയുകയാണെന്നുണ്ടാവില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്തല വിസ്ത. കുഞ്ഞാവ് ആദ്യമായിട്ട് ഇതേപോലത്തെ സ്ഥലത്തേക്കൊക്കെ നടക്കണേ കേട്ടോ. കുഞ്ഞാവ് ആദ്യമായിട്ട് നാട്ടിൽ ഉണ്ടായപ്പിന്നെ എങ്ങനെയുണ്ട് കുഞ്ഞാവേ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ.
എന്താ? ഇവിടെ അണ്ണാൻ ചപ്പിട്ടേക്കണയാണോ?
ചായ അടിക്കും.
ചായ.
ഓടി ടാബ്ലറ്റ് പൊടിയില്ലേ?
കണ്ണെടുത്തില്ലേ?
ടാബ്ലറ്റ് പൊടി കഴിഞ്ഞാൽ പണിയാണ്. ടാബ്ലറ്റ് എടുത്താലല്ലേ പിന്നെ ആ സാധനം. ടാബ്ലറ്റ് എടുത്താലല്ലേ.
ഓക്കെ.